യെസ്, വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. ആളുകൾ കൈയടിച്ചു സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. പൂരം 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 പൊടിപൂരം കമ്പക്കയറിൽ ഇമ്പം തീർത്തൊരു കൊമ്പന്മാരുടെ കൊമ്പന്മാരുടെ പൂരം. കയ്യടിയില്ലേ, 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 കയ്യടിയില്ലേ? കയ്യടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ. ട്രാൻസ്ഫോമർ പ്രദേശത്തിന്റെ കളിയങ്കത്തട്ടിൽ കളിക്കളം അവസാന നാളിലേക്ക്.
കയ്യടിച്ചെന്നെ സ്വീകരിക്കും. ഓർമ്മയുണ്ടായിരിക്കണം, അസ്ഥികൾ പൂക്കുന്ന രാവുകളിൽ ചങ്കിലെ ചോര കൊണ്ടെഴുതിയ ആ ചരിതങ്ങൾ കനലായി എരിഞ്ഞടങ്ങാനുള്ളതല്ല, അഗ്നിയായി ജ്വലിക്കാനുള്ളതാണ് ഓരോ വടംവലി താരത്തിന്റെയും ജീവിതം. അതുകൊണ്ട് തന്നെ വീണുപോയാലും പിടിച്ചായാലും എഴുന്നേൽക്കാനുള്ള ശ്രമമുണ്ടാകണം. ആ ശ്രമമാണ് വിജയത്തിലേക്കുള്ള ചുവടുവയ്പ്. ആ പത്തടിക്കുത്തരം തേടിക്കൊണ്ടതാ രണ്ട് ടീമുകൾ നമുക്ക് മുന്നിൽ മാറ്റിവെക്കുന്നു. കറുപ്പും വെള്ളയും ചുവപ്പൊക്കെ അണിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിൽ ഇതാ വിഷ്ണു.
യെസ്, രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ള കായിക സ്നേഹികളെ കൈയടിച്ചു സ്വീകരിക്കൂ. ആവേശകരമായ പോരാട്ടം ഇതാ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് ചാമ്പ്യന്മാർ. Hercules Vembayam Thiruvananthapuram versus Fidel Castro Anchal. എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത കളിയഴകത്തിന്റെ മൂർത്തിഭാവം. കണ്ട കാഴ്ചയേക്കാൾ മനോഹരമായിരിക്കും വരാനിരിക്കുന്ന പോരാട്ടങ്ങൾ എന്ന സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ആദ്യ സെമി ഫൈനൽ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കൂ. യെസ്.
നീരുറവ വറ്റി വരണ്ടുണങ്ങുന്ന വേനലും ഇടിയും മിന്നലും കൊടുങ്കാറ്റ് വീശി കാർമേഘം നൃത്തമാടി പേമാരി കളിതുള്ളിപ്പായുന്ന കർക്കിടകവും കഴിഞ്ഞു പുരുഷന്റെ മണൽത്തരികളെ തണുപ്പിച്ച കുളിർകാറ്റും ബെത്ലഹേമിലെ പുൽനാമ്പുകളെ തൊട്ടുണർത്തിയ കോടമഞ്ഞും പെയ്തിറങ്ങുന്ന വസന്തകാല രാത്രികളിൽ നവരാത്രിയുടെ നവദീപങ്ങൾ മിഴിതുറക്കുന്ന 2025-26 സീസണിലെ അഖില കേരള വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് കടന്നു വന്ന 22 കുറേശ്ശി പടകൾ അവസാന നാളിലേക്ക്. ആർപ്പുവിളികൾ ആരവങ്ങൾക്ക് നടുവിൽ കോട്ട കെട്ടി കാത്തുവെച്ച പ്രതിരോധവും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന ആക്രമണവും എതിരാളികളെ കീഴടക്കാനുള്ള അസാമാന്യ കെട്ടുറപ്പുമായി പൊടിപടലങ്ങൾ ഉയരുന്ന കളിമൈതാനിയിൽ പോരാട്ടത്തിന്റെ മേലങ്കിയണിഞ്ഞ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാവൽ നിൽക്കുന്ന മണ്ണിൽ കേരളക്കരയുടെ തനത് കായികാവേശത്തിന് കമ്പവലിയുടെ ഇടിവെട്ട് പോരാട്ടത്തിന്റെ കളമൊരുങ്ങിയ ഈ മലപ്പേരൂരിൽ കാണികളൊന്ന് കൈയടിച്ചു കൊടുക്കൂ.
യെസ്, പോരാട്ടത്തിന്റെ പുതിയ അങ്കത്തട്ടിൽ സൂര്യപ്രഭയുടെ ബലഹീനതയിൽ ഇരുളിന്റെ പാലാഴിത്തിര ആർത്തിരമ്പത്തിന് നടുവിൽ അഷ്ടവർണ്ണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഈ പടക്കളത്തിൽ ട്രാൻസ്ഫോമർ പ്രദേശത്തിന്റെ പോരാട്ട ഭൂമികയിൽ ഇതാ.